ഹായ് ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, ഏവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളങ്ങനെ പാലരുവി റീച്ച് ആയിരിക്കുകയാണ്. പാലരുവി ഒരു അറ്റ്മോസ്ഫിയർ അടിപൊളി അല്ലേ ശ്രീരാജ്?
അടിപൊളിയോ? രണ്ട് സൈഡിൽ തന്നെ തൂണിരിക്കുന്നത്, കുറെ തൂണുകൾ.
നമ്മളെ സ്വാഗതം ചെയ്യുന്ന പോലെ ഉണ്ട്. ഒരു എന്താ ഇപ്പൊ പറയാ, ഒരു രാജകീയമായ ഒരു വരവേൽക്കുന്ന പോലെ നമ്മളെ രണ്ട് തൂണുകളും ഒരു ആർച്ചൊക്കെ ആയിട്ട്. തൂണുകൾക്ക് മേളിൽ മറ്റേ ലൈറ്റ് സംഭവങ്ങളൊന്നും ഇല്ല. തൂണുകളാണെങ്കിൽ പോലും അത് വല്ലാത്തൊരു സ്വാഗതാത്മക ഒരു എൻട്രൻസ്, ഒരു എന്താ പറയാ, ഒരു രസമുള്ള ഒരു കാഴ്ചയില്ലേ.
ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു പാർക്കിംഗ് അവിടെയാണല്ലോ.
ഇവിടെയാണ് പാർക്കിങ്. ഇത് കാണാൻ തന്നെ ഭയങ്കര വലിയൊരു രസമല്ലേ.
ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകും.
ഇവിടെ വണ്ടി പാർക്കിംഗ് ആണ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്തത് എത്തിയിരിക്കുന്നെന്ന് പറയുന്നത് Kollam ജില്ലയിലെ പാലരുവി വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകൾ കാണാനായിട്ടാണ് അല്ലേ രാജ?
ശ്രീ, നമുക്ക് അവിടെ പോയിട്ട് മറ്റേ പാട്ട് പാടണം കേട്ടാ.
ഓ, പാലരുവിക്കരയിൽ അതല്ലേ?
ഓ
അപ്പൊ നമ്മളങ്ങനെ മുന്നോട്ട് നടക്കുകയായി. ഇനി പാസ്സൊക്കെ എടുത്തിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാർ വരുന്നു ഗൈസ്. അപ്പോൾ നമ്മളിതാ നമ്മള്
നമ്മള് വണ്ടി കൊണ്ടുപോകും. ഗൈസ്, ഇത് നമ്മള് ഒരു എന്തോ ഇപ്പൊ പറയാ, ഒരു കഞ്ഞി പ്രതീക്ഷ വന്നപ്പോ ഒരു ബിരിയാണി കിട്ടിയ ഒരു ഫീലാണ്. കാരണം
ടിക്കറ്റ് കൗണ്ടർ എക്കോ ഷോപ്പ് ഇത് അങ്ങോട്ടാണ്. അവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരാൾക്ക് 25 രൂപ. അല്ല, ഒരാൾക്ക് 75.
ഒരാൾക്ക് 70 രൂപയും വണ്ടിക്ക് 25 രൂപ, ടൂ വീലർ 25.
25 രൂപ. അതായത് ആ വണ്ടിയിലാണ് തോന്നുന്നു കൊണ്ടുപോകുന്നത്.
നമ്മൾ ആ വണ്ടിയിലായിരിക്കും കൊണ്ടുപോകുന്നത്. അത് വല്ലാത്തൊരു കാട്ടിനകത്തൂടെ ഒരു വ്യൂവും കാഴ്ചകളൊക്കെ ഭയങ്കര ഭയങ്കര രസമായിട്ടുള്ള ഒരു സംഭവമായിരിക്കും അല്ലേ? എന്തായാലും നമുക്ക് പോയി എല്ലാം വിശദമായിട്ട് കണ്ട് വരാം. നിങ്ങൾ ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യില്ല, കാരണം നിങ്ങൾക്ക് വളരെ വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമായിരിക്കും.
ടിക്കറ്റ് എടുത്തിട്ട് ഉപകാരപ്രദം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മുടെ രാശി പോയിക്കാണ്. ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ് വരുന്നത്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് വെള്ളച്ചാട്ടം കാണാനായിട്ട്. മഴയായതുകൊണ്ട് ഒരുപാട് വെള്ളം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓ,
ഗൈസ്, നമുക്ക് തോന്നുന്നു ഇതുകൊണ്ട് ആ വണ്ടിയിലാണെന്ന് തോന്നുന്നു നമ്മളെ ടിക്കറ്റ് എടുത്തതിന് ശേഷം കൊണ്ടുപോകുന്നത്. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്. ബാക്കി കാഴ്ച നമ്മളെ താഴോട്ട് ചെന്നിട്ട് കാണിച്ചത്. അപ്പോൾ നമ്മൾ ആ ബസ് കാത്തു നിൽക്കാൻ പോവുകയാണ്. ബസ് ഇവിടെ വരും എന്നാണ് പറയുന്നത്. നമ്മളങ്ങനെ ബസ് കാത്തിരിക്കുകയും നമ്മളെ കൊണ്ടുപോകാനായിട്ടല്ലേ
ഫോറസ്റ്റിന്റെ വണ്ടി ഇപ്പൊ വരും അല്ലേ?
അതിലാണ് കൊണ്ടുപോകുന്നത്.
അതെ അതെ.
ഗൈസ്, അപ്പോൾ നമ്മളെ വണ്ടി വന്നിരിക്കുകയാണ് അല്ലേ രാജ? നമ്മളാ
നമ്മളെ വണ്ടി കയറാൻ മന്ദം മന്ദം നടന്നു പോവുകയാണ്. Thenmala Vanavikasa Agency, Thenmala forest division, Thenmala Palaruvi eco tourism.
ഓരോരുത്തരായിട്ട് കയറുന്നു. അപ്പൊ നമ്മൾ ഈ വണ്ടിയിലാണ് അവർ കൊണ്ടുപോകുന്നത്. നല്ല പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ കാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങനെ പോയിട്ട് വരാം.
ആ, എനിക്ക് വിൻഡോ സീറ്റ്. ഗൈസ്, വണ്ടിയിൽ ആൾക്കാർ വന്ന് കയറി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സീറ്റ് കിട്ടി, നമ്മളിവിടെ ഇരിക്കുകയാണ്.
ഓ ഓ അതെ, രാജ അറ്റം പിടിച്ചു കളഞ്ഞു, സൈഡ് സീറ്റ് പിടിച്ചു കളഞ്ഞിട്ട്.
ഞാൻ അറ്റത്തിരിക്കണേ.
അപ്പൊ നമ്മളങ്ങനെ വഴിക്കകത്ത് പോകാൻ വേണ്ടിയിട്ട് കയറി ഇരിക്കുവാണ്.
അതെ അതെ അതെ.
കുറച്ച് ദൂരം ഉള്ളൂ തോന്നുന്നു.
കുറച്ച് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ.
നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
സൂപ്പർ.
അങ്ങനെ നമ്മളിതാ നമ്മുടെ ബസ്സിൽ കയറിയിട്ട് പാലരുവിയിൽ വാട്ടർഫാൾസ്.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഒരുപാട് ആൾക്കാരുണ്ട്. കാട്ടിനകത്തൂടെയുള്ള വഴിയാണ്. വരുന്ന വഴി നമുക്ക് വീഡിയോ എടുക്കാനേ പറ്റിയിട്ടില്ല, ബസ്സിലായതുകൊണ്ട്. ബസ്സിനകത്ത് പാട്ടിട്ട് വരുന്നോണ്ട് അല്ലേ.
ഇവിടെ ഈ ബസ്സിൽ വന്ന ഈ ഒരു എൻട്രി പോയിന്റ് ഇവിടെ എത്തിയ ശേഷം ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, ലേഡീസിന് ജെന്റ്സിന് ടോയ്ലറ്റ് പ്രത്യേകമുണ്ട്.
അതുകൊണ്ട് ഇതിനകത്തൂടെയാണ് പാല അരുവി ഒഴുകുന്നത്. ഇവിടെ നിന്ന് കാണാൻ പറ്റത്തില്ല.
പിന്നെ ഇവിടെ
നല്ലൊരു കൽമണ്ഡപമൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടാണ് പോവേണ്ടത്.
നല്ലൊരു രസമുള്ള ഒരു വൈബ് സ്ഥലമാണ് ഇവിടെ.
നല്ലൊരു കാട്ടിനകത്ത് എത്തിയ ഒരു ഫീൽ അല്ലേ? കാട് തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ വന്നപ്പോ കുറെ കുരങ്ങന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുകൊണ്ട് ഇതാണ് ആ ഒരു പാലരുവിയുടെ ഒരു കവാടം. അപ്പൊ നമ്മള്
ഒരു ചെറിയ ലഘുഭക്ഷണ ശാലയുണ്ട് ഇവിടെ റൈറ്റ് സൈഡിൽ. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളെ ട്രക്കിംഗ്, ചെറിയ രീതിയിലുള്ള ആ ഒരു ട്രക്കിംഗ് ആരംഭിക്കുകയായി.
ട്രക്കിംഗ് ആണ്, ഇതിലാണ് നടന്നു പോകാനായിട്ട്.
ഇത് പാലരുവി കാടാണ് നമ്മൾ ഈ നടന്നു പോകുന്നത്.
നല്ല മനോഹരമായിട്ടുള്ളൊരു അല്ലേ
പാലരുവി നടപ്പാതയൊക്കെ അവര് അത്യാവശ്യം നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു വനത്തിനുള്ളിലൂടെ നടന്നു പോകുന്ന നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്താ അവരിപ്പോ റോഡ് ഈ വഴി ശരിയാക്കിയിട്ടുണ്ട്.
ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിന്റെ
വഴി മൊത്തം പാറകളാണ്.
സൈഡിൽ കണ്ട ആർട്ടിഫിഷ്യൽ ആയിട്ടാണെങ്കിലും
നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അരുവി കാണാൻ പറ്റും.
അരുവി കാണാൻ പറ്റും. അരുവി തട്ട് തട്ടായിട്ട് ഒഴുകി ഇങ്ങനെ വരികയാണ്. വളരെ എന്തോ പറയാം, അത്യാവശ്യം തിരക്ക് കണ്ട് ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ പഴയ കെട്ടിടങ്ങള് പണ്ട് കാലത്തെ അല്ല, പണ്ട് കാലത്ത് ഈ ഇവരുടെ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഓഫീസോ
ആ ഒരു സ്മാരകങ്ങൾ. അതന്നെ, അതന്നെ അതിന്റെ സ്മാരകങ്ങള്.
അതായത് ഏതോ കാര്യാലയം, അതായത് കാര്യാലയമല്ല കുതിരാലയം എന്നല്ലേ എഴുതിയിരിക്കുന്നത്, കുതിരാലയം എന്തോ ഒരു സംഭവമാണ് അത്.
അതന്നെ കാര്യമല്ല കാര്യം. അതിന്റെ
അത് നമ്മള് വ്യക്തമല്ലാത്തതുകൊണ്ട് അത് നമ്മൾ ക്ലിയർ ആയിട്ട് പറയുന്നില്ല. പക്ഷെ ഈ ഒരു വഴി കുറെ ഉണ്ടല്ലേ നടന്നു പോയ ഇവിടുന്ന്.
കൊറേ നടന്നു പോകാനുണ്ട്.
അങ്ങനെ നമ്മൾ കാതങ്ങൾ താണ്ടി അങ്ങനെ പോകാൻ പോവുകയാണല്ലേ.
അങ്ങനെ നമ്മള് പാലരുവിയുടെ വെള്ളച്ചാട്ടത്തിന്റെ സമീപത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് വെള്ളച്ചാട്ടം നമുക്ക് കാണാം, പക്ഷേ ഫോണില് ഇപ്പൊ കാണാൻ പറ്റത്തില്ല,
പക്ഷെ പൊക്കല്ലേ പൊക്കല്ലേ, നിങ്ങൾ കാണാൻ പറ്റത്തില്ല.
കാരണം വെള്ള കളറായതുകൊണ്ട് കാണാൻ പറ്റത്തില്ല.
നമ്മളുടെ ആകാശവും വെള്ള കളറായോണ്ട്.
അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്. നമ്മുടെ കുറെ ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്.
ടോയ്ലറ്റും ഡ്രസ്സിംഗ് റൂമും, അതായത് കുളിച്ചിട്ട് ഇവിടെ വന്ന്
കുടുംബസമേതം കുളിക്കാനുള്ള സ്ഥലമാണ് ഇതിന് താഴോട്ടാണ്, കാരണം ഇവിടെ ആരും കാണൂലായിരിക്കും.
അല്ല എല്ലാവർക്കും കുളിക്കാം.
അതന്നെ, അതന്നെ.
ഡ്രസ്സ് മാറാനുള്ള ഇതൊക്കെ സൗകര്യമാണ് ഇവിടെ ഉള്ളത്. Ladies toilet, dressing room, clean room ഒക്കെ ഉണ്ട്.
കാരണം ഡ്രസ്സിംഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മള് അങ്ങനെ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. വാവ് ഗൈസ്, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്.
ഗൈസ്, അങ്ങനെ നമ്മള് പാലരുവി വാട്ടർഫാൾസിന്റെ തൊട്ട് മുന്നിൽ എത്തിയിരിക്കുകയാണ്.
എന്റെ അമ്മോ, എന്തുവാടാ ഇതാ.
എന്തൊരു കാഴ്ച, കറക്റ്റ് പാല് പോലെ തന്നെ വന്ന് വീണു അല്ലേ?
നല്ല രസമുണ്ടല്ലേ.
അതെ, പാലിന്റെ കളറ്.
വാ, ഇതാണ് നമ്മുടെ പാലരുവി വെള്ളച്ചാട്ടം. സ്ത്രീകളും കുട്ടികളൊക്കെ കുളിക്കാൻ പോകുന്ന ഒരു സ്പോട്ടാണ് അങ്ങോട്ട് വരുന്നത്. അതിന്റെ ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഇത് കറക്റ്റ് ഈ ഒരു പാലരുവി വെള്ളച്ചാട്ടം വരുന്നത് തെന്മല ആര്യങ്കാവ് റേഞ്ചിന്റെ ആണ്, ഫോറസ്റ്റിന്റെ കീഴിലാണ് വരുന്നത്.
ഒരു കിടുക്കാച്ചി വ്യൂ ആണ് ഇവിടെ നിന്ന് അല്ലേ വെള്ളച്ചാട്ടം. വേറെ ലെവലില്ലേ കാണാൻ എന്റെ അമ്മ രാജേ. അവിടെ കയറ്റിട്ടിട്ടുണ്ടെങ്കിൽ ഇതായിരുന്നല്ലേ കാണാൻ കുറച്ച് ഭംഗിയായിരുന്നല്ലേ. ഇങ്ങനെ വെള്ളം
അവിടെ പോയി നിൽക്കാൻ ഭയങ്കര ഒരു ഫീലായിരിക്കും. പക്ഷെ വെള്ളം കൂടുതലായോണ്ടായിരിക്കും.
വെയിലായിരിക്കും, വെള്ളം കൂടുതലായിട്ടാണ്. ഇവിടെയൊക്കെ പാറകളൊക്കെ നനഞ്ഞ് കിടപ്പുണ്ട്. ഇവിടെയൊക്കെ കുളിക്കാം. ഇപ്പം കുളിക്കാൻ സമ്മതിക്കത്തില്ല. ലേഡീസൊക്കെ നല്ല താഴെ കുളിക്കുന്ന ആ ഒരു സ്പോട്ടാണ്. കാട്ടിനകത്ത് ഒരു മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സൂപ്പർ അല്ലേ?
ഗേസ്, അപ്പൊ അങ്ങനെ നമ്മള് വെള്ളച്ചാട്ടം തൊട്ടടുത്ത് നിന്ന് കാണാൻ വേണ്ടി പോവുകയാണ്.
ഇവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ നല്ല ഇതായിരിക്കും.
ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ അതേ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു അല്ലേ സ്പോട്ടാണ്. ഓ, രക്ഷയില്ലാത്തൊരു ഭംഗിയാണ് വെള്ളച്ചാട്ടം കാണാനായിട്ട്. ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. രാശി ആ ഇത് രസമില്ലേ വെള്ളം കൊണ്ട് പോകാൻ? അടിപൊളിയല്ലേ?
കൽമണ്ഡപത്തിനകത്ത് നിന്നുള്ള ഒരു വിഷ്വൽ എങ്ങനെയെന്നാ, നമ്മളിപ്പോ ഒരു വലിയൊരു TV-യിൽ നമ്മളൊരു വെള്ളച്ചാട്ടം കാണുന്ന പോലെ ഒരു ഫീല് ഈ ഒരു സ്ക്വയറിനകത്ത് നമുക്ക് കാണാൻ പറ്റും.
ആ അടിപൊളിയല്ലേ? കാണാൻ പറ്റില്ല, പോയി കണ്ടിട്ട് വരാം.
എന്തോ പോലും സൂപ്പർ അല്ലേ?
കേസ് അങ്ങനെ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി ഏറ്റവും ടോപ്പിൽ വന്ന് നിൽക്കുവാണ്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണ്. ആൾക്കാരൊക്കെ ഒരുപാട് പേര് താഴെ നിൽപ്പുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മളെ ഈ ഒരു പാലരുവി വാട്ടർഫാൾസ് അവിടെ തുടക്കത്തിൽ ഒരു മണ്ഡപമില്ലാത്ത കുറെ തൂണുകൾ നമ്മളെ ആനയിച്ച് സ്വീകരിച്ച പോലെ കറക്റ്റ് അതിന്റെ ആ ഒരു മണ്ഡപം ഇവിടെയാണ് ഉള്ളത്.
അടിപൊളിയല്ലേ?
അതിന്റെ തൊട്ടടുത്ത് നമ്മളെ കാണാൻ കൊതിച്ചു വന്ന ആ ഒരു പാലരുവി വാട്ടർഫാൾസും കാണാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വിഷ്വൽ ബ്യൂട്ടിയാണിത് നമ്മൾ കാണുന്നത് അല്ലേടാ?
ആ വീട്ടിലല്ലേ?
ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്.
ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഹായ് ഗൈസ്, അങ്ങനെ നമ്മള് Kollam ജില്ലയിലെ മനോഹരമായിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ
palaruvi waterfalls കണ്ടിട്ട് ഇങ്ങനെ പതുക്കെ ഇറങ്ങി പോവുകയാണ് നമ്മളെ.
Palaruvi നമ്മൾ ഒരുപാട് സ്ഥലം ഇങ്ങനെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതുകൊണ്ട് പേര് തെറ്റിപ്പോകുന്നു.
അല്ല, നമ്മള് ഒരുപാട് വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു വീഴ്ച, അതായത് വെള്ളം ഇങ്ങനെ ഇത്രയും മനോഹരമായിട്ട് വീഴുന്നത് അത് ഇവിടെ കണ്ടിട്ടുള്ളൂ അല്ലേ?
ആ കണ്ടിട്ടുള്ളൂ. അടിപൊളിയാണ്,
മുകളിൽ നിന്ന് നല്ല അത് നമുക്ക് കറക്റ്റ് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ആ മുകളിൽ നിന്ന് അങ്ങ് ടോപ്പിൽ നിന്ന് ആ ഒരു രീതിക്ക് ആ വെള്ളം വീഴുന്നത് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
കാണാൻ പറ്റും, ഭയങ്കര രസമുണ്ട്. അപ്പൊ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലമാണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത് വേറെ ലെവല് വൈബാണ്.
സൂപ്പർ സൂപ്പർ. അതെ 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 അതെ.
അപ്പൊ തീർച്ചയായിട്ടും വന്ന് അല്ലേ,
എല്ലാവരും മാക്സിമം കാണാനായിട്ട് ശ്രമിക്കുക.
അതായത് നമ്മുടെ
അത്രയ്ക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്.
തെന്മലയിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ വരാനായിട്ട്
ആര്യങ്കാവ് ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിലാണ് ഈ ഒരു വാട്ടർഫാൾസ് വരുന്നത്.
കീഴിലാണ് പറഞ്ഞത്. ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ ടിക്കറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് ബസ്സുണ്ട്. ആ ബസ്സിൽ നിന്നാണ് കയറ്റിക്കൊണ്ട് വരുന്നത്.
അതെ അതെ അതെ.
ഫോറസ്റ്റിന്റെ തന്നെ ബസ്സുണ്ട്. അപ്പം വീണ്ടും നല്ലൊരു അതെ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
വീഡിയോ ആയിട്ട് കാണുന്നത്. ബൈ.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബർ എല്ലാം ചെയ്തേക്കാം.
അതെ.